ചോദിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
ആരാന്നാ പറഞ്ഞേ? Private detective Tony Jose Alula from Mexico. Sir, എന്റെ എന്ത് സഹായമാണ് വേണ്ടത്?
ഷറഫുദ്ദീന്റെ കൂടെ സഞ്ചരിക്കുകയാണ്. മൂവിയിൽ നമ്മൾ ഇന്നാവും.
ഗിരിരാജൻ കോടി ആൻഡ് മേരിയുടെ കോമ്പിനേഷൻ കെമിസ്ട്രി സൂപ്പറാണ്.
അപ്പോൾ അവർ എങ്ങനെ പോയെന്ന് മനസ്സിലാവുന്നില്ല. ഫണ്ണായിട്ട് പിള്ളേർക്കും ഫാമിലിക്കൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ
ഷറഫ് അടിപൊളിയാണ്. ഫുൾ കോമഡി, കംപ്ലീറ്റ്ലി ഫണ്ണാണ്. ടോട്ടൽ
അടിപൊളി.
നമ്മളിപ്പോ വല്ല സ്ട്രെസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല എൻജോയ് ആയിട്ട് കാണാനുള്ള പടമാണ്.
കോമഡി ജോണറിൽ കുറെ കാലമായിട്ട് ഇങ്ങനത്തെ ഒരു ജോണർ ഇങ്ങനെ ചെയ്തിട്ടില്ല.
പൊതുവെ അങ്ങനെ പോകാറൊന്നുമില്ല പടത്തിനൊന്നും, പക്ഷേ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രേക്ഷകരോട് സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
വന്ന് എല്ലാവരും കാണാം, നല്ല കോമഡി എന്റർടൈൻമെന്റ്. കുറെ നാളായില്ലേ ഒരു കോമഡി പടം സ്റ്റണ്ട് ചെയ്തിട്ടുണ്ട് ഷറഫുദ്ദീനെ.
ആ ഓക്കെ, മറ്റേ ആ മെയ്ഡ് ആയിട്ടുള്ള scene. ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് സിനിമ?
ചോദിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
കണ്ടില്ലേ നിങ്ങൾ?
കണ്ടു കണ്ടു കണ്ടു.
Okay, thank you, thank you. Time entertainment, full time entertainment. Thank you, thank you.
അഭിപ്രായമാണ്.
Thank you, thank you. Okay, കാണാം കാണാം.
ഭയങ്കര എൻഗേജ്ഡ് ആണ്.
ആ.
നമ്മളിപ്പോ ഒരു ഫുള്ളി എന്റർടൈനർ ആണ്. ഒരു സി I D മൂസൊക്കെ കാണുന്ന ഒരു ഫീൽ. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, ഫാമിലിയായിട്ട് കാണാൻ പറ്റാവുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ അതിന് ക്ലൈമാക്സോടൊക്കെ അടുപ്പിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്ന രീതിയിലായിരുന്നു കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ ഭയങ്കര ഫണ്ണാക്കുന്ന രീതിയിൽ.
ഒരു ഫണ്ണാണ്, ടോട്ടലി ഫണ്ണാണ്. ആ ഫൺ മൂഡിൽ തന്നെ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇത് ചെയ്യും. പിന്നെ ഫുള്ളി എൻഗേജ്ഡ് ആണ്, നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആണ്. വളരെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വലിയ സിനിമയാണ്.
ആ ആ ഷറഫുദ്ദീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, എല്ലാവരും ഗംഭീരമായിട്ട്. ആർട്ടിസ്റ്റ് പെർഫോമൻസും ഡയറക്ഷനും എല്ലാ രീതിയിലും നന്നായി.
ഷറഫുദ്ദീന്റെ നല്ല സൂപ്പറായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ നല്ല സൂപ്പറാ, പിള്ളേർക്കൊക്കെ കണ്ടിരിക്കാൻ പറ്റണ പടം.
ഡിറ്റക്റ്റീവ് നല്ല കോമഡി മൂവി. വിജയരാഘവൻ സാറിന്റെ ഒക്കെ ക്യാരക്ടർ നന്നായിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ ഷറഫുദ്ദീന്റെ കൂടെ സഞ്ചരിക്കുകയാണ്. മൂവിയിൽ നമ്മൾ ഇന്നാവും. നല്ല മൂവി, നന്നായിട്ടുണ്ട്.
ഒരു ഫുൾ ടൈം എന്റർടൈനർ.
ആ എന്റർടൈൻമെന്റ് മസ്റ്റ് വാച്ച് മൂവിയാണ്. സ്ക്രിപ്റ്റ് ഒക്കെ നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഹ്യൂമർ ഒക്കെ? ഇവരെങ്ങനെ?
അവരൊക്കെ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്, നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്. നല്ല അനുപമ ഷറഫ് കോംബോ ഒക്കെ നല്ല
കോമഡി ആണോ മൊത്തത്തിൽ? എങ്ങനെയാ,
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു family entertainer, must watch in theatre. പിന്നെ ഗിരിരാജൻ കോടി ആൻഡ് മേരിയുടെ കോമ്പിനേഷൻ കെമിസ്ട്രി സൂപ്പറാണ്.
ഓക്കെ പക്ക കോമഡി എന്റർടൈനർ ആണോ?
അടിപൊളിയായിട്ട് വർക്ക് ചെയ്തു. ഒരു adventurous mystery thriller, like overall the line up of artist is ഗംഭീരം. ഷർഫിന്റെ അഭിനയം ആസ് ഓൾവേസ് ലൈക്ക്
നല്ല ഓളമുണ്ട്, നല്ല രസമുണ്ട്.
ആ
ഒരു ടു അവർ എങ്ങനെ പോയെന്ന് മനസ്സിലാവുന്നില്ല. ഫണ്ണായിട്ട് പിള്ളേർക്കും ഫാമിലിക്കൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ നല്ല ഒരു പടമാണ്.
ഓക്കെ ഓക്കെ. ഷറഫിന്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസം, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ആ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ, ഇഷ്ടപ്പെട്ടോ? ഭയങ്കര കോമഡി പടമാണോ? മൊത്തത്തിൽ എങ്ങനെ, ഇഷ്ടപ്പെട്ടോ?
എന്തെങ്കിലും വാ തുറന്ന് പറയും, തലയിട്ടാ.
ധൈര്യമായിട്ട് പറ.
വാ തുറന്ന് പറയാ. അങ്ങനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ
കോൺസ്റ്റബിളിന്റെ വേഷം ചെയ്തത് വളരെ ഫണ്ണാണ്, നല്ല രസമാണ്. പിന്നെ ചേട്ടനാണെങ്കിൽ എല്ലാവരും നല്ല കംഫർട്ടായിട്ട് അഭിനയിക്കാൻ പറ്റി. പിന്നെ ഒരുപാട് നാളിന് ശേഷം ഞങ്ങളുടെ ആ ആലുവ ടീമിന്റെ കൂട്ടത്തിലുള്ള ഒരു പടമാണ്.
ഓക്കെ.
അത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും കൂടി കണ്ടിട്ട്?
എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റിയൊരു ഫാമിലി ആയിട്ട് ഫൺ, ഫുൾ ഫണ്ണാണ്, ചിരിക്കാം.
ഇതിൽ ഏത് ഡിപ്പാർട്ട്മെന്റ്?
ഇതിൽ ഞാൻ രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. സിംഗറാണ്, പിന്നെ മ്യൂസിക് പ്രൊഡക്ഷൻ ടീമിൽ വർക്ക്.
ആണോ? പേരെങ്ങനെയായിരുന്നു?
സുറൂർ മുസ്തഫ. സുറൂർ മുസ്തഫ.
ഓ, okay okay. ഏതൊക്കെ പാട്ടുകളായിരുന്നു?
ഇതില് ഒരു പ്രൊമോ സോങ് ഫസ്റ്റ് ഇറങ്ങിയ തരളിതയാമം, പിന്നെ title track the pet detective എന്നിട്ട് ലാ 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 ലാ.
ഓ.
അടിപൊളിയാണ്, കോമഡിയാണ്, ലാസ്റ്റ് എന്റർടൈൻമെന്റ്.
ആണോ? ഷർഫൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
ഷറഫ് അടിപൊളിയാണ്, ഫുൾ കോമഡി.
വിജയരാഘവന്റെ setup ഒക്കെ എങ്ങനെ?
പുള്ളിയുടെ ട്വിസ്റ്റ് ഇതിനകത്ത് ഫുള്ള്.
അടിപൊളിയായിരുന്നു.
അടിപൊളി പടം.
പുള്ളിക്ക് ഇതുവരെ കിട്ടാത്തൊരു വേഷം പോലെയാണോ അതോ?
ഇല്ല, നോർമലി അടിപൊളിയാണ് സംഭവം. ആ, എന്നാലും ഇച്ചിരിയും കൂടി ഫണ്ണാണ് മൊത്തം.
ആ, പടം കംപ്ലീറ്റ് ഫണ്ണാണോ അതോ?
കംപ്ലീറ്റ്ലി ഫണ്ണാണ്, ടോട്ടൽ അടിപൊളി പടം.
അടിപൊളി പടം.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും ഇന്ന് ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പിയാണ്. ടെൻഷൻ മാറി. ഏഹ് ഇനി മൊത്തത്തിൽ ഹാപ്പിയാണ്. ഇപ്പോഴാണ് ഒന്ന് റിലാക്സ് ആയത്.
എക്സ്പെക്ടേഷൻസ് ഒക്കെ മീറ്റ് ചെയ്തു?
വളരെയധികം, വളരെയധികം, വളരെയധികം. നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഓ, കുട്ടികൾക്കും സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള കുറേ പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഓഡിയൻസിന്റെ റിയാക്ഷൻ കാണുമ്പോഴാണ് നമ്മൾ നമുക്കതെല്ലാം വർക്കായി എന്നുള്ളൊരു ഫീൽ കിട്ടിയത്. വളരെ നന്ദിയുണ്ട്, ഹാപ്പിയാണ്, thank you.
ഞാൻ അഭിനയിച്ചിരുന്നല്ലോ അല്ലേ അതിനകത്ത്?
ഇതില് ഷർഫിക്കയുടെ ചെറുപ്പമായിരുന്നു, അനിയൻ പിന്നെ നന്നായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഷർഫിന്റെ ആ, ഓക്കെ ഓക്കെ.
പിന്നെ പടം, പിന്നെ ടോം ആൻഡ് ജെറി കോമഡി അങ്ങനെയൊക്കെയാണ്. നല്ല ക്ലൈമാക്സ് ആണ്. മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിപ്പോ വല്ല സ്ട്രെസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല എൻജോയ് ആയിട്ട് കാണാനുള്ള പടമാണ്. പിന്നെ ഫാമിലി എല്ലാവർക്കും എന്റർടൈനിങ് പടമാണ്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു, നല്ലോണം എൻജോയ് ചെയ്തു.
അടിപൊളി, അടിപൊളി.
മനസ്സറിഞ്ഞു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, സൂപ്പറായിരുന്നു.
ആദ്യത്തെ സിനിമയാണോ രണ്ടുപേരുടെ?
അല്ല, ഞാൻ പതിമൂന്നാമത്തെ പടം.
ഓ, ഓക്കെ.
എനിക്കിനി മൂന്ന് സിനിമയുണ്ട്.
ഓക്കെ ഓക്കെ.
അത് ഇറങ്ങി.
ആ.
ഇനി ഒരു സിനിമയും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാ.
സിനിമ കണ്ടിരുന്നോ?
കണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല മൂവി, എന്റർടൈനിങ് ആണ്.
ആ. ആ, ഒരു പക്ക കോമഡി ജോണറില്.
കോമഡി ജോണറിൽ കുറെ കാലമായിട്ട് ഇങ്ങനത്തെ ഒരു ജോണർ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഫാസ്റ്റ് പേസ്ഡ് ആയിട്ട്.
ആ ആ ആ.
അതാണ് മനസ്സിലായത്.
പഴയകാല സിനിമകളൊക്കെ ഓർമ്മ വരുന്നുണ്ട് ഏതെങ്കിലും? കുറേ പേര് C I D
പിന്നെ ഇഷ്ടംമാതിരില്ലേ, C I D Moosa, മഴയത്തുനിന്നും മദ്ദളം കൊട്ടുന്നു, അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. Very nicely done. Timing is great അല്ലേ? ആ പ്രോപ്പർ ടൈമിംഗ് ആണല്ലോ. It's always been great like നന്നായിരുന്നു.
എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എന്റെ മോനൊരു ചെറിയ വേഷം അതിലുണ്ട്.
ആണോ? Okay okay. പടം മൊത്തം എങ്ങനെ? കോമഡി?
കോമഡി ഉണ്ട്.
ആ.
ആ, നല്ല ത്രില്ലായിട്ട് കാണാൻ പറ്റിയ നല്ല.
ആരാ അഭിനയിച്ചെന്ന് മോളോ? ആ? ആരാ അഭിനയിച്ചത്? ആ, ഏത് വേഷമായിരുന്നു? ആ, മറ്റേ
സൈക്കോന്റെ ഒരു.
ആ, ഇതിപ്പോ ആദ്യ സിനിമയാണോ? ആദ്യത്തെ സിനിമ.
ആദ്യത്തെ പടം.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ? മോനെ സ്ക്രീനിൽ കാണുമ്പോ എങ്ങനെ?
ഭയങ്കര സന്തോഷം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണത്. നമ്മളിങ്ങനെ പൊതുവെ അങ്ങനെ പോകാറൊന്നുമില്ല പടത്തിനൊന്നും, പക്ഷേ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉണ്ടായിരുന്നു?
അടിപൊളിയായി, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റും. കോമഡി ആയിട്ടാണ്, കോമഡി ആയിട്ടാണ് പോകുന്നത്. പക്ഷെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാവരും ചിരിക്കാൻ പറ്റി നന്നായിട്ട്. ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ട്? ആണോ?
ഓക്കെ, പേരെങ്ങനെയായിരുന്നു? പൃഥ്വി. പൃഥ്വി പൃഥ്വി പൃഥ്വി. മോളുടെ പേരെങ്ങനെയാ?
ഏതില്? സിനിമയിലെ?
അല്ലല്ല, ശരിക്കുള്ള പേര്?
പൃഥ്വി.
പൃഥ്വി, ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഷറഫിക്കൊക്കെ ആയിട്ടുള്ള?
നല്ലുണ്ട്.
ആണോ? മൊത്തത്തില് പ്രേക്ഷകർ അല്ലെങ്കിൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം.
ഹാപ്പി ആയിരുന്നോ? ഓക്കെ. സ്ക്രീനിൽ മോളെ കണ്ടപ്പോ എന്താ തോന്നിയേ?
ആ സമയത്ത് എല്ലാം തോന്നി.
ഓക്കെ.
സന്തോഷം.
ആ, ആദ്യം ആണോ?
എല്ലാം ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു.
ആദ്യമായിട്ടുള്ള സിനിമ?
ആദ്യമായിട്ടില്ല, കുറെ ആഡ് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ ഒന്നിച്ചെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ സിനിമ കണ്ടിട്ട്?
എല്ലാവരും വളരെ സന്തോഷമാണ്.
ആ, കോമഡി, പക്കാ കോമഡി.
കോമഡി, പിന്നെ കുറച്ച് സ്റ്റണ്ട്. ഭയങ്കര പേടിയായിരുന്നു വെള്ളത്തിലെല്ലാം വീഴുന്നതെല്ലാം.
ആ ഉണ്ടായിരുന്നു പ്രേക്ഷകർ കൂടെ ഇരുന്ന് സിനിമ മൊത്തത്തിൽ കണ്ടപ്പോ?
അല്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വന്ന സിനിമയൊക്കെ കാണുന്നത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് പണ്ടൊന്നും ഇങ്ങനത്തെ അവസരമൊന്നുമില്ല. പടങ്ങൾ കാണും, ഏ, പിന്നെ പ്രേക്ഷകരുടെ ആ ഒരു ഇത് അറിയാൻ പറ്റുന്നല്ലാതെ ഒരു ഇങ്ങനത്തെ ഒരു നിങ്ങളെല്ലാവരും ഉള്ള ഒരു ഷോ കാണാൻ പറ്റാച്ച അതൊരു സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. പടം ഇഷ്ടപ്പെട്ടോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും complete back to back comedy entertainment.
ഓ, അതെ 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 കുറേ കാലമായി ഇങ്ങനത്തെ പടങ്ങളൊക്കെ വന്നിട്ട്.
വന്നിട്ട്, അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഒരു ഫൺ മൊമെന്റ് വേണമല്ലോ.
ആ, പ്രേക്ഷകർ ഒരുപാട് പേര് ഇതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അത് കേ- ഇവിടെ വന്ന് ലൈവായിട്ട് കേൾക്കുമ്പോ എന്ത് തോന്നുന്നുണ്ട്?
ആ, പിന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു എല്ലാവർക്കും. കുറെ കുറെ ഞാനും കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു പടത്തിന്റെ ഭാഗമാവണത്. അത് ഭയങ്കര സന്തോഷം. എല്ലാവരും നന്നായി റിസീവ് ചെയ്തു എന്ന് വിചാരിക്കണം.
വിജയരാഘവൻ സാറുമായിട്ടുള്ള കോമ്പിനേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുട്ടേട്ടനായിട്ടുള്ള മുമ്പേ ഞാൻ എൻ്റെ ഫസ്റ്റ് പടം തന്നെ മൂപ്പരുണ്ടായിരുന്നു, മൂന്നാം മുറ എന്ന് പറഞ്ഞാൽ. അതിന് ഞാൻ ചെറുതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇടുക്കി ഗോൾഡ്. അപ്പൊ അതുകൊണ്ട് കൂടുതലും മൂപ്പരായിട്ടുള്ള കോമ്പിനേഷൻ എപ്പോഴും എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്.
ഓക്കെ.
അതെ, ഈസ് പറയണ്ടല്ലോ, അപാര നടനല്ലേ, is A legend.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, thank you.